نبينا محمد وعلى آله وصحبه أجمعين. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. S K S C ആറിലൂടെ എന്ന ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരം. ശബ്ദം കുറവുണ്ടോ? കുറവുണ്ടല്ലോ ശബ്ദം ഉണ്ടാവാൻ. ഓക്കെ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കുവാനുള്ളൊരു അവസരം ആണ് നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നമുക്ക് ഉള്ളത്. നമുക്കൊക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അറിയുന്ന ഒരു വിഭാഗം ആളുകൾ തന്നെയാണ്. അതായത് മദ്ര പ്രാഥമിക മദ്രസ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വന്ന ആളുകൾ തന്നെയാണ് ഇന്നുള്ള ബഹുഭൂരിപക്ഷം ആളുകളും. അല്ലെങ്കിലും ചെറുപ്പം മുതലേ അത്യാവശ്യം ഓതാൻ അറിയാത്ത ആളുകളായിട്ട് ആരും ഉണ്ടാവാൻ സാധ്യതയില്ല, ഈ സംവിധാനമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച്. ഓക്കെ, ഏതായാലും എന്ന് കരുതി എനിക്ക് ഞാൻ ഓതി പഠിച്ചിട്ടുണ്ട്, മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഉസ്താദിൻ്റെ അടുത്തുനിന്ന് ഓതിയിട്ടുണ്ട് എന്ന് എന്ന് കരുതി നമുക്ക് വീണ്ടും കുറേ പഠിക്കാനുണ്ട് എന്നത് ഒരു സത്യമാണ്. അല്ലെങ്കിൽ പഠിച്ചത് പ്രാവർത്തികമാക്കാൻ കുറേ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾക്ക് ഇതുപോലത്തെ അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ കുറേ ആളുകൾ അൽഹംദുലില്ലാ നേരിട്ട് വിനിയോഗിക്കുന്നുണ്ട്. കുറേ ആളുകളൊക്കെ കേട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ പരിമിതി വെച്ചിട്ട് കേട്ട് മനസ്സിലാക്കി കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. എന്തായാലും പരിശുദ്ധ ഖുർആൻ ഓതുന്ന വിഷയത്തിൽ അലംഭാവം ഒരിക്കലും പാടില്ല. അത് അതിൻ്റെതായ രീതിയിൽ തന്നെ ഖുർആങ്ങളായ ആളുകളിൽ നിന്ന് നമുക്ക് എത്തിയ രീതിയിൽ ആ ഖുർആങ്ങളെ ഖിറാഅത്താണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിപ്പെട്ട ഖിറാഅത്തുകളാണ്. അപ്പോൾ അതിൻ്റെ അതേ രീതിയിൽ തന്നെ നമുക്ക് ഓതി പ്രാവർത്തികമാക്കണം. അതിനുള്ള ഒരു മാർഗം ഓതാൻ കഴിയുന്ന അല്ലെങ്കിൽ ഓതാൻ അറിയുന്ന ആളുകളുടെ മുന്നിൽ നമ്മുടെ ഖിറാഅത്ത് ഓതി കേൾപ്പിക്കുക എന്ന് തന്നെയാണ്. നാം ഒരു പക്ഷേ കുറേ ക്ലാസ്സുകളൊക്കെ കേട്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. എന്നിട്ട് നമുക്ക് തോന്നും എന്റേതൊക്കെ ആ രീതിയിലാണ്, ഞാനിപ്പോൾ ആ രീതിയിൽ തന്നെ. പക്ഷെ നമ്മുടെ ഖിറാഅത്ത് ഒരാൾ, ഇപ്പം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എൻ്റെ ഖിറാഅത്ത് വിലയിരുത്താൻ വേറെ ആൾക്ക് മാത്രമേ കഴിയുള്ളൂ. എൻ്റെ പോരായ്മ എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. എത്രയോ പോരായ്മകളുണ്ടാകും. നമ്മൾ എത്ര ക്ലാസ്സുകൾ കേട്ടാൽ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും എങ്കിലും പക്ഷെ അത് പ്രാവർത്തികമാക്കുന്ന സമയത്ത് അതിനുള്ള പോരായ്മകൾ മറ്റുള്ള ആളുകൾക്ക് മാത്രമേ കഴിയൂ. അതാണ് നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നാം ഇവിടെ ലഭ്യമാക്കുന്നത്. ഇവിടെ ഓതുന്ന ആളുകൾ ഞാൻ നേരത്തെ പറയുന്ന പോലെ ഒരു രണ്ട് മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ്. ഒന്ന്, പ്രാഥമികമായിട്ട് കുറെ ഓതാൻ അറിയാം, പക്ഷെ അവരുടെ കൂട്ടി ഓതുന്ന സമയത്തുള്ള അടിസ്ഥാനമായ പ്രശ്നങ്ങൾ ഉള്ള ആളുകൾ, അക്ഷരങ്ങൾ യഥാവിധി വരാത്ത ആളുകൾ. എന്നാൽ അക്ഷരങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷെ അതിന്റെ പരിപൂർണത വരാത്ത കുറെ ആളുകൾ. അക്ഷരങ്ങളൊക്കെ പൂർണ്ണ രൂപത്തിൽ ഉച്ചരിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അത് തജ്വീദിയായിട്ട് ഉച്ചരിക്കുന്ന സമയത്ത് അതിന്റെ പോരായ്മയുള്ള ആളുകൾ. ഇതിൽപ്പെടാത്ത ഒരു ആളുകളുടെ മഹറത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് ഇതിലൊക്കെ പെടാത്ത അല്ലെങ്കിൽ അതിലൊക്കെ മുകളിൽ നിൽക്കുന്ന മഹറത്തുൽ ഖുർആൻ എന്നുള്ള അത് അള്ളാഹു കനിഞ്ഞേക്കുന്ന ചില ആളുകൾ മാത്രമേ കഴിയുള്ളൂ. അത് നോക്കിയിട്ട് നമ്മൾ എന്ത് എന്ത് ചെയ്യരുത്, അതിനോട് താരതമ്യപ്പെടുത്താൻ പാടില്ല. ചില ആളുകൾക്ക് അള്ളാഹു വളരെ ഭംഗിയുള്ള ശബ്ദം നൽകും, ചില ആളുകൾക്ക് തജ്വീദിയായിട്ടുള്ള ഒരു പ്രത്യേകത കൊടുക്കും, ചില ആളുകൾക്ക് അവർക്ക് നല്ല ലഹന്, നല്ല പിന്നെ രീതി കേൾക്കാൻ ഇമ്പമുള്ള രീതി കൊടുക്കും. ഇതൊക്കെ ഉണ്ടാകും. ഒരു പക്ഷെ ചില രീതികളൊക്കെ കേൾക്കാൻ ഇമ്പമുള്ളതാണെങ്കിലും പക്ഷെ തജ്വീദിയായിട്ട് ചിലപ്പം അതിൽ അവർക്ക് പോരായ്മകളുണ്ടാകും. എന്നാലും നമുക്ക് ഖിറാഅത്തിൽ നമ്മുടെ പോരായ്മകൾ വരുമ്പോൾ അതിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള അവസരമുണ്ട്, പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്തുന്നില്ല. എന്നിട്ടും തെറ്റായി ഖുർആനിന്റെ ലഫ്ലുകളോ ഹറഫുകളോ അല്ലെങ്കിൽ അത് ഉച്ചരിക്കേണ്ടാത്ത രീതിയിൽ ഉച്ചരിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പോൾ അവൻ തീർച്ചയായും കുറ്റക്കാരനാണ് എന്നുള്ളത് ആരും മറക്കണ്ട. അത് നമുക്ക് കാര്യമായി തന്നെ എല്ലാവരും ഉൾക്കൊള്ളണം. നമ്മുടെ നമ്മുടെ അധീനയിലുള്ള ആളുകളോട് ആ കാര്യം നമ്മൾ ഉണർത്തണം. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഒരു തജ്വീദിയായിട്ടുള്ള ചെറിയൊരു കാര്യം എന്ന് പറയാനുള്ളത്, നമുക്ക് ഓതുന്ന സമയത്തൊക്കെ അറിയാം കുറേ ഹാവുകൾ മുസ്ഹാഫിൽ വരും, കുറേ സ്ഥലങ്ങൾ ഹാവുകൾ വരും, നിർത്തുന്ന സമയത്ത് ഹാവുകൾ വരും, ഇടയിൽ ഹാവുകൾ വരും. ഈ ഹാഇനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളുണ്ട്. ചില ഹാവുകൾ ആ കെലിമത്തിൽ പെട്ടതായിരിക്കും.
ആ വാക്ക് ഹാ ഹാ കൊണ്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഫവാക്കിഹ്, ഫവാക്കിഹ എന്നുള്ള വാക്ക്, അതിലെ ഹാ ആ ഒരു കെലിമത്തിന്റെ ഭാഗമാണ്. ഫവാക്കിഹ് എന്ന ഒരു വാക്കിന്റെ ഫവാക്കി എന്ന് പറഞ്ഞാൽ ആ വാക്ക് പൂർത്തിയാകുകയില്ല. പഴം എന്ന് പറയണമെങ്കിൽ ഫാക്കിഹ ഫവാക്കിഹ് എന്ന് പറയും. അതുപോലെ നഫ്ഖഹു ഫിഖ്ഹ് എന്നൊക്കെ പറയുന്ന മനസ്സിലാക്കുക എന്നുള്ള അർത്ഥം വരുന്ന വാക്കിന് ആ വാക്കിൽ പെട്ടതാണ് ഹാ. ഇൻതഹ, ഇൻതഹി, അല്ലെ ലഇല്ലം ലഇല്ലം തൻതഹി എന്നൊക്കെ പറയുന്ന ലഇല്ലം തൻതഹി ലനസ്ഫഅൻ ബിന്നാസിയ എന്നൊക്കെ പറയുന്ന ആ ഹാ, ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ ഹാ ആ ഒരു വാക്കിന്റെ ഭാഗമാണ്. അല്ലാത്ത വാക്കുകൾ ചില സ്ഥലങ്ങളിലൊക്കെ ഹാ ബമീറിന്റെ ഹാ ആയി വരും, ബമീറിന്റെ ഹാ ആയി വരും, തഅനീസിന്റെ ഹാ ആയി വരും, സ്ത്രീലിംഗം എന്നതിനെ മനസ്സിലാക്കാനുള്ള ഹാ ആയി വരും, അതുപോലെ സക്കത്തയുടെ ഹാ ആയി വരും. ഇങ്ങനെയൊക്കെ ഹാകൾ വരാറുണ്ട്. ഈ ഹാകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ മൂന്ന് വിധത്തിലാണ് ഹാ വരുന്നത്. ആദ്യം പറഞ്ഞ ചില വാക്കുകളുടെ ആ വാക്കിന്റെ വാക്കിൽപ്പെടാത്ത ഹാകൾ, ചില വാക്കുകൾ ഉദാഹരണം പറഞ്ഞ ഫവാക്കിഹ്, നഫ്ഖഹു, തൻതഹി പോലത്തെയുള്ള ചില വാക്കിൽ ആ വാക്കിന്റെ ഒരു ഭാഗമാണ് ഹാ. അതല്ലാത്ത ഹാകൾ മൂന്ന് വിധമായിട്ട് തിരിക്കാം. ബമീറിന്റെ ഹാ, തഅനീസിന്റെ ഹാ, സക്കത്തയുടെ ഹാ. ഹാ ബമീർ, ഹാ തഅനീസ്, ഹാ സക്കത്ത, ഇങ്ങനെ മൂന്ന് വിധമായിട്ട് നമുക്ക് തിരിക്കാൻ കഴിയും. ഇതൊക്കെ വരാ ഓരോ കെലിമത്തിന്റെയും അവസാനത്തിൽ മാത്രമേ വരുള്ളൂ, അത് മനസ്സിലാക്കുക. കെലിമത്തിന്റെ അവസാനത്തിൽ മാത്രമേ എന്ത് വരുള്ളൂ, ഇങ്ങനത്തെ ഹാകൾ വരികയുള്ളൂ. ബമീറിന്റെ ഹാ, ബമീർ എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം മുമ്പ് പറഞ്ഞതിനെ സൂചിപ്പിക്കുന്നതാണ് ബമീർ എന്ന് പറയുന്നത്. അതൊരു നഹ്വിയായിട്ടുള്ള ഒരു കാര്യമാണ്. മുൻപ് പറഞ്ഞ വിഷയത്തിന് ഒരാളെക്കുറിച്ച് നമ്മൾ പറയുക who who എന്ന് പറയുന്നത് നേരത്തെ ഒരാളെ അഹ്മദ് എന്ന ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകും. ആ ആളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ബമീറിന്റെ ഹാകൾ വരാറുള്ളത്. ഉദാഹരണം ഇങ്ങനെ വരുന്ന ഹാ അതിന്റെ മുമ്പ് പിമ്പ്, ഉദാഹരണത്തിന് ഇപ്പൊ കുല്ലുല്ലഹു ഖാനിതൂൻ ഇൻദഹു ഇല്ലാ ബിഇദ്നി, ഇൻദഹു ഇല്ലാ ബിഇദ്നി, ഇവിടൊക്കെ വരുന്ന ഹാ. ഈ ഹാ മുമ്പും പിമ്പും ഹർക്കത്താണെങ്കിൽ ഇപ്പൊ ഇൻദഹു ഇല്ല, ഇൻദഹു എന്ന ഹാന്റെ മുമ്പും ഹർക്കത്താണ്, ദാലിന് ഹർക്കത്താണ്, ഹാ ദാലിന് ഹർക്കത്താണ്, ഫത്ഹാണ് വന്നത്. അതുപോലെ ഇല്ല എന്നുള്ള ശേഷം വരുന്ന ഹംസക്കും ഹർക്കത്താണ്. ഇങ്ങനെയൊക്കെയുള്ള മുമ്പും പിമ്പും ഹർക്കത്താണെങ്കിൽ ചേർത്ത് ഓതുമ്പോൾ ഇപ്പൊ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി എന്നുള്ള ചേർത്തി ഒന്നിച്ച് നമ്മൾ ഓതാം, രണ്ട് കലിമത്തും ചേർത്ത് ഒന്നിച്ച് ഓതി പോവുകയാണ്. ഈ അവസ്ഥയിൽ അതിനെ മുൻഫസിലായ മദ്ദായിട്ടാണ് പരിഗണിക്കുക. അവിടെ നീട്ടണം കുറച്ച്. മുൻഫസിലായ മദ്ദിന്റെ ഇനത്തിൽ സോറി ചേർത്ത് ഓതുമ്പോൾ സാധാരണ തബഇയായ മദ്ദിന്റെ ഒരു രണ്ട് ഹറക്കത്തിന്റെ ഖദർ മാത്രം എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുന്നത് ഉണ്ടായിത്തീരും, നിർബന്ധമായിട്ടുണ്ടാകും. ഇനി ശേഷം വരുന്ന അക്ഷരം സാധാരണ ഇപ്പൊ കുല്ലുൽ ലഹു ഖാനിതൂൻ, കുല്ലുൽ ലഹു ഖാനിതൂൻ, അവിടെ ലാമിന് ഫത്ഹാണ്, ശേഷം വന്ന ഖാഫിന് ഫത്ഹാണ്. കുല്ലുൽ ലഹു ഖാനിതൂൻ, ഹാഇന്റെ ശേഷം വന്നതും രണ്ടും ഹറക്കത്തുള്ളതാണ്. ആ സമയത്തൊക്കെ അവിടെ വരുന്നത് അത് തബഇയായൊരു മദ് അതിന് വരും. കുല്ലുൽ ലഹു എന്ന് പറയാൻ പാടില്ല, കുല്ലുൽ ലഹു ഖാനിതൂൻ. അവിടെ ഒരു പക്ഷെ നീട്ടാൻ വാ വാവോ അല്ലെങ്കിൽ അലിഫോ ഒന്നും കണ്ടില്ല എന്ന് വരും. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? തബഇയായ ഒരു മദ്ദിന്റെ ഒരു നീട്ടൽ അവിടെ വരണം. അപ്പൊ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞാൽ ദമീറിന്റെ ഹാഇന്റെ മുമ്പും പിമ്പും ഹർക്കത്താണെങ്കിൽ തബഇയായ മദ്ദിന്റെ ഖദർ നീട്ടണം. എല്ലാ ആളുകളും അങ്ങനെ തന്നെയാണ് നമ്മൾ ഓതുന്നത്. പക്ഷെ അത് എന്തെന്ന് മനസ്സിലാക്കാൻ പറയുന്നതാണ്. ശേഷം വരുന്ന ഹാഇന്റെ ശേഷം വരുന്നത് ഹംസയാണെങ്കിലോ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇൻദഹു ഇല്ലാ ബിഇദ്നി ഇലാ ഖൗമിഹി അൻ അൻദിർ ഇലാ ഖൗമിഹി അൻ അൻദിർ, ഇങ്ങനെ വരുന്ന സ്ഥലത്ത് ശേഷം വരുന്നത് എന്താണ്? ഹംസയാണെങ്കിൽ അവിടെ മുൻഫസിലായ മദ്ദിന്റെ വിധിയാണ് വരുന്നത്. മുൻഫസിലായ മദ്ദിന്റെ വിധി എന്ന് പറഞ്ഞാൽ ഒരു കലിമത്തിൽ മദ്ദക്ഷരവും അടുത്ത കലിമത്തിൽ ഹംസയും വരുന്ന സമയത്താണ് മുൻഫസിലായ മദ്. അത് മുത്തസിൽ പോലെ നീട്ടി നാല് ഹറക്കത്തോ അഞ്ച് ഹറക്കത്തോ നീട്ടി ഓതാവുന്നതാണ്. അതല്ല സാധാരണ രണ്ട് ഹറക്കത്തിൽ നമുക്ക് ചുരുക്കി രണ്ടാലൊരു രീതി നമുക്ക് തിരഞ്ഞെടുക്കാൻ നമുക്ക് ഇഖ്തിയാറുണ്ട് ആ ഒരു വിഷയത്തിൽ. അപ്പോൾ ഹ ബമീറിന്റെ കഥ അങ്ങനെയാണ് വരുന്നത്. ഉദാഹരണങ്ങൾ പറഞ്ഞു കുല്ലുൽ ലഹു ഖാനിതൂൻ. ഇത് ബമീറിന്റെ ഹ ആണോ എന്നുള്ളതൊക്കെ മനസ്സിലാവണമെങ്കിൽ കുറച്ചൊക്കെ ഒരു പിന്നെ നഹ്വ അറിയുന്നതും അതല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ആളുകൾക്ക് അത് കഴിയുകയുള്ളൂ. അല്ലെങ്കിലും ഇനി അടുത്ത ഹാകളെ പറ്റി പറയുമ്പോൾ അതിന്റെ സംശയം കുറച്ചൊക്കെ ഒഴിവാകും. ഇനി ഹാഇന്റെ മുൻപോ പിമ്പോ ഹറക്കത്തുള്ള അവസ്ഥയാണ് നമ്മൾ പറഞ്ഞത്. മുമ്പോ പിമ്പോ സുക്കൂനാണെങ്കിൽ ഹറക്കത്തല്ല, അപ്പൊ എന്ത് അപ്പം അപ്പൊ എന്ത് ചെയ്യണം? ഉദാഹരണം തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു ബിയദിഹിൽ മുൽക്കു തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു ലഹുൽ മുൽക്കു അബ്ദിഹിൽ കിതാബ, ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് തബാറകല്ലദീ ബിയദിഹി ഹി ആ ഹ എന്താണ്? ബമീറിന്റെ ഹായിൽപ്പെട്ട ഹ ആണ്. പക്ഷെ അതിന് ശേഷം വന്നത് ഹർക്കത്തല്ല.
ശേഷം വന്നത് എന്താണ്? പിന്നെ അൽ മുൽക്കു എന്ന ലാമിന്റെ സുക്കൂനാണ് വരുന്നത്. ആ സമയത്ത് എന്തും പാടില്ല, നീട്ടാൻ പാടില്ല. ലമീറിന്റെ ഹാഇന്റെ മുമ്പോ പിമ്പോ ഹർക്കത്താണെങ്കിൽ മാത്രമേ തബഈയായ മദ്ദിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ മുൻഫസിലായ മദ്ദിന്റെ രൂപത്തിലോ പരിഗണിക്കുകയുള്ളൂ. മറിച്ച് ലഹുൽ മുൽക്കു അബ്ദിഹിൽ കിതാബ എന്നൊക്കെ പറയുന്ന, പിന്നെ അതുപോലെ മുൻപ് ഉദാഹരണം മുൻപ് ഹാഇന്റെ മുമ്പ് ആതീഹി യൗമൽ ഖിയാമത്തി യഅലംഹുല്ലാഹ് യഅലംഹുല്ലാഹ്, അപ്പോഴും അവിടെ ഞാൻ പാടില്ല യഅലംഹു എന്ന് നീട്ടാൻ പാടില്ല. കാരണം ദമീറിന്റെ ഹാഇന്റെ മുൻപ് വന്നത് എന്താണ്? സുക്കൂനാണ്. അതുപോലെ ലഹുൽ മുൽക്കു എന്ന് പറയുന്ന സ്ഥലത്ത് ശേഷം വന്നത് സുക്കൂനാണ്. ഈ സമയത്തൊക്കെ എന്ത് ചെയ്യാൻ പാടില്ല, അത് നീട്ടാൻ പാടില്ല. ദമീറിന്റെ ഹാഇന്റെ മസ്അല അങ്ങനെയാണ്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു ഹാ ആണ് ഹാ തഅനീസ്. തഅനീസ് സ്ത്രീലിംഗത്തെ കുറിക്കുന്ന, സ്ത്രീലിംഗത്തെ കുറിച്ച് പറയുന്ന ഹാകൾ. ആ കെലിമത്തിൽ ആയിരിക്കും, അല്ലെങ്കിൽ സ്ത്രീ ചില കെലിമത്തുകൾ സ്ത്രീലിംഗത്തെ കുറിച്ച് പറയും, അല്ലെങ്കിൽ ആ പറയുന്ന വിഷയം സ്ത്രീലിംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. അങ്ങനത്തെ ഹാ എന്ന് നമ്മൾക്ക് സാധാരണ കാണുന്നിടത്തൊരു താഇന്റെ, അതാണ് നമ്മൾ ഹാത്ത ആയിട്ട് കാണുന്നത്. താഇന്റെ പുള്ളി ഭൂരിഭാഗം സ്ഥലത്തും ഇട്ടിട്ടാണ് അങ്ങനെ കാണുക. അങ്ങനത്തെ ഹാ ആണ് വരുന്നുണ്ടെങ്കിൽ അതിന് ഹാ ഉ തഅനീസ്. നേരത്തെ മൂന്ന് ഹാകൾ പറഞ്ഞു, ഹാ ഉ ബമീർ, ഹാ ഉ തഅനീസ്, ഹാ ഉ സഖത്ത, മൂന്ന് ഹാകൾ പറഞ്ഞു. അതിൽ തഅനീസിന്റെ ഹാഇനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഇത് ചേർത്ത് ഓതുമ്പോൾ താ ആയിട്ട് ഉച്ചരിക്കും. നമ്മൾ ചേർത്ത് ഓതും നമ്മൾ മിൻ ആയത്തിൻ ബയ്യിന വമൻ യുബദ്ദിൽ നിഅമതല്ലാഹി നിഅമതല്ലാഹി മിൻ ആയത്തിൻ ബയ്യിന. അതുപോലെ അൻ തദ്ഖുലുൽ ജന്നത, ജന്നത്ത് ജന്നത്ത് എന്നൊക്കെ പറയുന്ന നമ്മൾ പല സമയത്തും ജന്നത്ത് എന്നുള്ള ഉച്ചരിക്കണം. അപ്പോൾ ഉച്ചരിക്കുന്ന സമയത്ത് ചേർത്ത് ഓതുന്ന സമയത്ത് ആ താ ആയിട്ടാണ് ഉച്ചരിക്കുക. ഹാ, അവിടെ ഹാ എന്നൊരു ഉച്ചാരണം നമുക്ക് വരുത്തേണ്ട ആവശ്യമില്ല. അതിനെ താ തനീസാണ് ഇതിന് പറയുക. അപ്പൊ ചേർത്ത് ഉച്ചരിക്കുമ്പോൾ അതിനെന്ത് ചെയ്യും? താ ആയിട്ട് ഉച്ചരിക്കുന്നതാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട് ഈ തനീസായിട്ട്. എന്നാൽ ഹാ ആയിട്ടാണ് ഇതിനെ പല സ്ഥലത്തും പിന്നെ എന്ത് ചെയ്യുന്നത്, നിർത്തുന്നത്. നിർത്തുന്ന സമയത്ത് ജന്ന, റഹ്മ, നിർത്തുന്ന സമയത്ത് മിൻ ആയ, ബയ്യിന, അവിടൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അവിടെ താഇനെ. അതാണ് ചില ആളുകളൊക്കെ ഒത്തിന്റെ ഒരു പ്രാഥമിക സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളൊക്കെ യർജൂന റഹ്മത്തല്ലാഹി റഹ്മത്തല്ലാഹ് എന്ന് പറയുമ്പോൾ യർജൂന റഹ്മ, അത് നിർത്തുകയാണെങ്കിൽ നിർത്താൻ പറ്റുന്നൊരു പൂർണ്ണമായ സ്ഥലമല്ല എങ്കിലും ശരി, മിർ റബ്ബിക്കും വറഹ്മ അല്ലെങ്കിൽ ചേർത്ത് വറഹ്മത്തുൻ എന്ന് ചേർത്തതും. അപ്പോ താ തനീഫിനെ കുറിച്ച് വരുന്ന സ്ഥലത്ത് വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞാൽ നിർത്തുന്ന സമയത്ത് ഹ ആയിട്ടും അതുപോലെ അത് ചേർത്ത് ഓതുമ്പോൾ ആ താ ആയിട്ടും എന്ത് ചെയ്യും, ഉച്ചരിക്കും. മറ്റു ചില സ്ഥലങ്ങളിലുണ്ട് ഹ സക്കത്തയോട് വരുന്നത്. ഇപ്പൊ നമ്മളെ സൂറത്ത് ഉദാഹരണം പറയാം, മാഹിയ ഹലക അന്നി സുൽത്താനിയ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിൽ, കിതാബിയ എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ ഒരു സക്കത്തയുടെ ഹ ആണ് വന്നിട്ടുള്ളത്, സക്കത്തയുടെ ഹ ആണ് വന്നത്. ഇവിടെ അവിടെ പിന്നെ ചേർത്ത് ഓതുമ്പോൾ എന്ത് ചെയ്യണ്ട, പിന്നെ നമുക്ക് ഇങ്ങനെ പിന്നെ അക്ഷരങ്ങൾ എന്ത് ചെയ്യണ്ട, അതിന്റെ ഹർക്കത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ താ ആയിട്ട് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല, നീട്ടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ശേഷം വരുന്നതും നീട്ടേണ്ട ആവശ്യമില്ല. അത് ഹ ആയിട്ട് തന്നെ വഖഫ് ചെയ്യുന്നതും ചെയ്യണം. മാത്രമല്ല അത് വഖഫ് ചെയ്യാതെ ഓതി കൂട്ടി ഓതുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒന്ന് അവിടെ സക്കത്ത കൊടുക്കണം. അത് ഒന്നും പിന്നെ നിർത്തലല്ല, നിർത്താതെ ശബ്ദമൊന്ന് നമ്മുടെ ശബ്ദം മാത്രം നിർത്തി ശ്വാസം വിടാതെ ഒന്ന് എന്ത് ചെയ്യണം, സക്കത്ത ചെയ്ത് ഉച്ചരിക്കേണ്ട സ്ഥലങ്ങളുമാണ് ഈ ലം യതസന്നഹ് മാ ഹിയ ഹലക അന്നി സുൽത്താനിയ സുൽത്താനിയ ഖുദൂഹു ഫഗുല്ലൂ. അങ്ങനെ ചേർത്ത് ഓതുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ടാണ്, പക്ഷെ ചേർത്ത് ഓതുമ്പോൾ എന്ത് ചെയ്യണം, അവിടെ പിന്നെ ഒന്ന് സക്കത്ത് നൽകിയിട്ട് എന്ത് ചെയ്യണം, ഉച്ചരിക്കണം. ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ് ഹാ വരുന്നത്, ബമീറിന്റെ ഹാവും തനീസിന്റെ ഹാവും സക്കത്തയുടെ ഹാവും. ചില ഹാകൾ ആ വാക്കിന്റെ ഭാഗമായി വരുന്ന സമയത്ത് അതിനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബമീറിന്റെ ഹാ ആണെങ്കിൽ അത് ചെറുതായിട്ട് നീട്ടണം, രണ്ട് ഹർക്കത്ത് നീട്ടേണ്ട ആവശ്യം വരും, അത് ആവശ്യം വരും മുമ്പോ പിമ്പോ ഹർക്കത്തുള്ള അവസ്ഥയിൽ. അതല്ലെങ്കിൽ മുൻഫസലായിട്ടുള്ള ഹംസ വന്നതാണെങ്കിൽ മുൻഫസലായ മദ്യന്റെ മദ്യന്റെ അതേ ഹുക്കും അവിടെ പ്രാവർത്തികമാക്കണം എന്നത് ഇൻഷാ അല്ലാഹ് ഒന്ന് പ്രാഥമികമായി പറഞ്ഞിട്ട് സമയം നീണ്ടു പോകുന്നു. നമ്മൾ ഓതേണ്ട ഭാഗങ്ങളിലേക്ക് വരാം. സൂറത്തുൽ ബഖറയാണ് നാം ഓതിയെത്തിയത്. സൂറത്തുൽ ബഖറയിലെ അറുപത്തൊമ്പത് ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഓതിയതെന്ന് എൻ്റെ ഓർമ്മ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴൊരു സംശയം.
ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം ഒരു എഴുപത് മുതൽ എഴുപത്തിനാല് വരെയുള്ള ആയത്തുകൾ ഇന്ന് നമുക്ക് ഓതി കേൾപ്പിക്കുന്നു. അതൊന്ന് ഇൻഷാ അല്ലാഹ് ശ്രദ്ധിച്ച് അതേപോലെ തന്നെ ഓതുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓതിയതിനു ശേഷം അതിലുള്ള എന്തെങ്കിലും സാധാരണ വരുന്ന തെറ്റുകൾ മുൻകൂറായി കണ്ടിട്ട് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال ادع لنا ربك يبين لنا ما هي إن البقرة تشابه علينا إن البقرة تشابه علينا وإنا إن شاء الله لمهتدون. قال إنه يقول إنها بقرة لا ذلول تثير الأرض ولا تسقي الحرث مسلمة لا شية فيها. قالوا الآن جئت بالحق فذبحوها وما كادوا يفعلون. وإذ قتلتم نفسا فادارأتم فيها والله مخرج ما كنتم تكتمون. فقلنا اضربوه ببعضها كذلك يحيي الله الموتى ويريكم آياته ويريكم آياته لعلكم تشكرون ويريكم آياته لعلكم تعقلون. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله وما الله بغافل عما تعملون. صدق الله العظيم. ഇവിടെ ഓതുന്ന സമയത്ത് ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹിയ ഇന്നൽ ബഖറ തശാബഹ അലൈനാ വഇന്ന ഇൻഷാ വഇന്ന എന്നുള്ളത് മുൻഫസലായ മദ്ദാണ്. അത് നാല് ഹർക്കത്തായി നീട്ടി ഓതാം, അല്ലെങ്കിൽ രണ്ട് ഹർക്കത്തിൽ ചുരുക്കി ഓതാം. ഇൻഷാ മുത്തസലായ മദ്ദാണ്, അതിന് നാല് ഹർക്കത്തിൽ ചുരുങ്ങാൻ പാടില്ല, അഞ്ച് ഹർക്കത്ത് ആയെന്നൊരു കുഴപ്പമില്ല.
قال إنه إنه يقول إنها بقرة لا ذلول تثير ذلول تثير. അവിടെ തൻവീന് ശേഷം താ വന്നതുകൊണ്ട് ഇഖ്ഫാ ചെയ്യണം. തുസീറുൽ അർദ വലാ തസ്ഖിൽ ഹർസ മുസല്ലമത്തുൽ ലാ. തൻവീന് ശേഷം ലാമാണ് വന്നിട്ടുള്ളത്. ഇദ്ഗാമുൻ ബിലാ ഗുന്ന, ലാമ റാ വന്നാൽ ഇദ്ഗാമുൻ ബിലാ ഗുന്ന. ലാ ശിയത ഫീഹാ قالوا الآن جئت بالحق فذبحوها وما كادوا يفعلون وإذ قتلتم نفسا فادارأتم نفسا فادارأتم نفسا എന്നുള്ള തൻവീന് ശേഷം ഫാ വന്നു, ഇഖ്ഫാ ചെയ്യാൻ മറക്കരുത്. നഫ്സൻ ഫദ്ദാറഅതും ഫ എന്നുള്ളത് കഴിഞ്ഞ ശേഷം വസലിന്റെ ഒരു അലിഫ് അലിഫുണ്ട്. അവിടെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ വസലിന്റെ അലിഫായത് കൊണ്ട് ചേർത്ത് വെക്കുന്നുണ്ട്, അത് ഇല്ലാതാവും. അത് ആരും ഫഅദ്ദാറഅതും എന്നൊന്നും ഓതാൻ നിൽക്കരുത്. ഫദ്ദാറഅതും ഫീഹാ വല്ലാഹു മുഖ്രിജും മാ മുഖ്രിജും മാ. തൻവീന് ശേഷം മീം വന്നു, അപ്പോൾ അവിടെ ഇദ്ഗാമും ബി ഗുന്ന, അവിടെ ഗുന്നത്തോട് കൂടെ മണിച്ച് ചേർത്ത് ഉച്ചരിക്കണം. فقلنا اضربوه ببعضها اضربوه ببعضها ബാദക എല്ലാവരും ശ്രദ്ധിക്കുക. كذلك يحيي الله الموتى ويريكم آياته لعلكم تعقلون ثم قست قلوبكم من بعد من بعد. അവിടെ ആദ്യത്തെ രണ്ട് മീമ് വന്ന് സാക്കിനായ മീമ് മുത്തഹരിക്കായ മീമിലേക്ക് ഇദ്ഗാം ചെയ്ത് സുന്നത്തോട് ഉച്ചരിക്കുക. അതിനുശേഷം തന്നെ വന്ന് മിൻ ബഅദി, രണ്ടും രണ്ട് സ്ഥലത്തും മണിക്കർ ഒഴിവാവരുത്. നൂനിന്റെ സാക്കിനായ നൂനിന്റെ ശേഷം ബാ വന്നു, ഇഖ്ലാബ് ആ നൂനിനെ വീണ്ടും മീമാക്കിയിട്ട് എന്ത് ചെയ്യണം? അപ്പൊ എന്ത് ചെയ്യാ? ഖുലൂബുക്കും മിൻ ബഅദി മിൻ ബഅദി മിൻ മിൻ ബഅദി. അവിടെ നൂനിനെ നൂനിന്റെ ആ ഒരു പിന്നെ മഖ്റജിലേക്ക് നിങ്ങൾ നാവ് കൊണ്ടു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഖുലൂബുക്കും മിൻ ബഅദി ഒക്കെ നമ്മുടെ ചുണ്ടിന്റെ ഇടയിൽ തന്നെയാണ് അവിടെ വരുന്നത്. പിന്നെ ഗുന്നത്ത് വരുന്നത് നമ്മുടെ തരിമുക്കിൽ നിന്ന്, അതുകൊണ്ട് നൂനിന്റെ മഖ്റജിലേക്ക് അവിടെ എന്ത് ചെയ്യരുത്, പോകേണ്ട ഒരു ആവശ്യം വരുന്നത്. അതാണ് നൂനിനെ മീമാക്കി മറിക്കുക എന്ന് പറയുന്നത്. فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء. മദ്ദിനാരും നഷ്ടപ്പെടുത്ത മുത്തസലായ മദ്ദുകളൊന്നും ഒരിക്കലും ആരും ഓതുമ്പോൾ അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. മദ് വാജിബ് മുത്തസിൽ എന്നാണ് പറയുന്നത്, നിർബന്ധമായിട്ടും. അപ്പോൾ തമ്മിൽ തിരിച്ചറിയാത്ത ആളുകളാണെങ്കിലും എന്ത് ചെയ്യണം, മുൻഫസലായ മദ്ദാണെങ്കിലും നാല് ഹർക്കത്തിൽ കുറഞ്ഞിട്ട് ഒരു മദ്ദും ഉച്ചരിക്കണം. മദ്ദിന്റെ അലാമത്ത് കാണുന്ന സ്ഥലങ്ങളിൽ, മദ്ദിന്റെ അലാമത്ത് എന്നാൽ നിങ്ങൾക്ക് കനത്തിലൊരു സാധനം കാണുന്നല്ല, ഫത്ഹ് പോലെ ആ അലാമത്ത് കാണുന്ന സ്ഥലത്ത് എന്ത് ചെയ്യരുത്, അത് തിരിച്ചറിയാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യരുത്, ഒരു നിലക്കും മദ് വാജിബ് മുത്തസിലെ കുറക്കാൻ പാടില്ല. وإن منها لما يهبط من خشية الله وما الله بغافل عما تعملون. ആദ്യമായി അബ്ദുള്ള.